നമസ്കാരം. pathirum kathirum. പോത്തുകല്ലിലെ കുട്ടിയും ആനയുള്ള വീട്ടിലെ കുട്ടിയും ഒന്നിച്ചൊരു ഫ്ലെക്സിലിരുന്നാൽ നിലമ്പൂരുകാർ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് എന്തായിരിക്കും? കീഴൂട്ടെ കുട്ടിയുടെ കയ്യിലിരിപ്പിനെ പറ്റി കുറെ വേണ്ടാതനങ്ങളൊക്കെ ആളുകൾ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. അതിലൊന്നും ഒരു തരിമ്പും സത്യമില്ല എന്നത് വേറെ കാര്യം. എങ്കിലും പിണറായിക്കൊരു സംശയം. സംസർഗ ഗുണദോഷ എന്നാണല്ലോ. സംസർഗം കൊണ്ട് ഗുണവും ദോഷവും ഉണ്ടാകുമെന്ന് സാരം. വിപ്ലവത്തിൻ്റെയും നിലപാടിൻ്റെയും രാജകുമാരനും വിരൽത്തുമ്പ് വരെ പരിശുദ്ധനുമായ സ്വരാജിനൊപ്പം ചില്ലറ പേരുദോഷങ്ങളൊക്കെ കേൾപ്പിച്ചിട്ടുള്ള ഗണേഷ് കുമാർ കയറിയിരിക്കുന്നത് അത്ര പന്തിയല്ല എന്ന് പിണറായിക്ക് തോന്നി. പാപിക്കൊപ്പം ചേർന്നാൽ ശിവനും പാപിയാകുമെന്ന സന്ദേഹമാണ് മുഖ്യമന്ത്രിയെ കൊണ്ട് കൺവെൻഷനിൽ ഇത് പറയിപ്പിച്ചത്. എന്നാൽ ആ തോന്നൽ ശരിയല്ല. ഇതിനേക്കാട്ടിൽ വലിയ മഹാപാപികളെയൊക്കെ അദ്ദേഹം ഇടത്തും വലത്തുമൊക്കെ ഇരുത്തിയിട്ടുണ്ട്. ഗണേശന്റെ പിതാവിൻ്റെ പേര് ബാലകൃഷ്ണപിള്ള എന്നാണ്. കൊട്ടാരക്കരക്കാരനായ ആ മാടമ്പിയുടെ മകനൊപ്പം സ്വരാജ് ഇരുന്നാൽ അതിന് ചില ജാതീയമായ പരിവേഷങ്ങൾ കൽപ്പിക്കപ്പെടും എന്നാണോ? ഗണേശൻ ഇതുവരെ സെക്യുലറിസത്തിൻ്റെ ഭാഗമായി പിതാവിൻ്റെ പേരിലെ പിള്ളയെ വെട്ടി മാറ്റിയിട്ടില്ല. എന്നാൽ മന്നത്ത് പത്മനാഭപിള്ള ഐത്തോച്ചാരണത്തിൻ്റെ ഭാഗമായി പിള്ളവാല് മുറിച്ച പോലെ സ്വരാജ് അപ്പൻ്റെ പേരിലെ നായർ വിലാസം വെട്ടിയാണ് തൻ്റെ സെക്യുലർ ആറ്റിറ്റ്യൂഡ് വെളിവാക്കിയിട്ടുള്ളത്. അങ്ങനെയുള്ളപ്പോൾ ഇവർ രണ്ടുപേരും ഒന്നിച്ചിരുന്നാൽ അതൊരു കേട് തന്നെയാണ്. ഇനി ഇവർ തമ്മിൽ ചില സാമ്യങ്ങളുണ്ടായത് VS അച്യുതാനന്ദനോട് പ്രാകൃതമായ രീതിയിൽ ഏറ്റുമുട്ടിയ കാര്യത്തിലാണ്. വന്ധ്യവയോധികനായ VSനെ രണ്ടാളും പറയാവുന്നതിൻ്റെ മാക്സിമം പറഞ്ഞവരാണ്. ഗണേഷ് കുമാർ പണ്ട് പത്തനാപുരത്ത് പ്രസംഗിച്ചത് VSന് കാമഭ്രാന്താണെന്നും ഒരു പ്രായം കഴിഞ്ഞാൽ അതൊക്കെ സംഭവിക്കുമെന്നും പറ്റാത്ത കാര്യങ്ങളെ ഓർത്ത് ഇരിക്കപ്പുറതി കിട്ടാതാകും എന്നുമായിരുന്നു. ഇത് പറഞ്ഞ ശേഷം ഗണേഷ് കുമാർ ചിരിച്ച വെടലച്ചിരിയും കാണികളുടെ കയ്യടിയും അരോചകമായ ഒരനുഭവമായി ഇന്നും ചെവിയിൽ മുഴങ്ങുന്നുണ്ട്. എന്തൊക്കെ ദോഷമുണ്ടെങ്കിലും അന്ന് ബാലകൃഷ്ണപിള്ള പറഞ്ഞത് അച്ഛനേക്കാൾ പ്രായമുള്ള ഒരാളെപ്പറ്റി അവൻ പറഞ്ഞത് ഒട്ടും ശരിയായില്ല എന്നാണ്. ഗണേശൻ പൊളിറ്റിക്കൽ ഫാദറായി കണ്ടിരുന്ന ഉമ്മൻചാണ്ടിയാകട്ടെ നിയമസഭയിൽ ഗണേശന്റെ തെമ്മാടിത്തരത്തിന് മാപ്പ് പറയുകയും ചെയ്തു. എന്നാൽ VSന് ക്യാപിറ്റൽ പണിഷ്മെന്റ് അഥവാ ഒടുക്കത്തെ ശിക്ഷ വിധിക്കാൻ ആവശ്യപ്പെട്ട M സ്വരാജിനെ എന്നെങ്കിലും pinarayi vijayan അഥവാ പിണറായി ദൈവത്താൻ ശാസിച്ചിട്ടുണ്ടോ, വിലക്കിയിട്ടുണ്ടോ? അതൊരു കാര്യം. VSന്റെ കാലുവെച്ച് എന്തോ ഭക്ഷണമുണ്ടാക്കി പട്ടിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ സ്വരാജിനെ ഇന്നുവരെ പാർട്ടിയിൽ ഏതെങ്കിലും ഒരു മുതിർന്ന നേതാവ് തിരുത്തിയിട്ടുണ്ടോ? മുതലാളിത്തത്തിൻ്റെയും പിണറായിസത്തിൻ്റെയും സന്തതികളായി മാറിയ ഇവർ രണ്ടുപേരും ഒരേ ഫ്ലെക്സിലിരുന്നാൽ നിലമ്പൂരുകാർ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കുമെന്ന് പിണറായി പറഞ്ഞതിൻ്റെ പൊരുൾ ജാതീയമായി വിഷയം മാത്രമല്ല, ഇതൊക്കെ കൂടിയാണ്. 10 മുസ്ലിം വോട്ടുകൾ കിട്ടണമെന്ന് തോന്നിയാൽ പോലും ഈ സമാജം കണ്ട് അവർ ചിലപ്പോൾ കൊടുക്കാതെ വന്നേക്കും. ഇപ്പോൾ ഒരു ക്ലിപ്പ് സൈബർ കമ്മികൾ പ്രചരിപ്പിക്കുന്നുണ്ട്.
തൃപ്പൂണിത്തറയിൽ സ്വരാജ് ആദ്യം മത്സരിച്ചപ്പോൾ കൺവെൻഷനിൽ VS പ്രസംഗിച്ചിരുന്നു. VSന്റെ കാലിൽ വീണ് സ്വരാജ് സാഷ്ടാംഗം നമസ്കരിക്കുകയും ചെയ്തു. കൊച്ചുമക്കൾ കന്നന്തിരിവ് കാണിച്ചാലും വെപ്പുപല്ലെടുത്ത് കിണറ്റിലിട്ടാലും തുപ്പക്കോളാമ്പി ചവിട്ടി മറിച്ചാലും മുത്തശ്ശന്മാർ ക്ഷമിക്കുമെന്നതുപോലെ VS അരിവാൾ ചുറ്റിയ അടയാളത്തിൽ അന്ന് സ്വരാജിന് വോട്ട് ചോദിച്ചു. ആദ്യം VSന്റെ കാല് പിടിച്ച് സ്വരാജ് ജയിക്കുകയും രണ്ടാമത് pinarayi vijayan കൈപിടിച്ച് പൊക്കിയതോടെ സ്വരാജ് തോൽക്കുകയും ചെയ്തു. അതാണ് കാലം കരുതി വെച്ച ഗുരുത്വമെന്ന വിശേഷം. അച്യുതാനന്ദന്റെ കാലിലുണ്ടായിരുന്ന കമ്മ്യൂണിസം പോലും pinarayi vijayanന്റെ കൈകളിലില്ല എന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? Kerala കോൺഗ്രസ്സുകാരനായ ഗണേഷ് കുമാർ BJPക്ക് മത്സരിക്കാനായി മറ്റൊരു Kerala കോൺഗ്രസ്സുകാരനെ സപ്ലൈ ചെയ്തുവെന്ന് മറ്റുള്ളവർ ധരിക്കാനും ഇവരുടെ ഒന്നിച്ചിരിപ്പ് കാരണമാകുമെന്ന് പിണറായിക്കറിയാം. നമ്മൾ കരുതും രാഷ്ട്രീയത്തിൽ ഗുരുത്വമെന്ന് പറഞ്ഞ ഒരു സാധനമില്ലെന്ന്. ഉണ്ട് ഹേ. കമ്മ്യൂണിസത്തിന്റെ ക്ലാസിക് യുഗം VSൽ അവസാനിച്ചു. ഇന്ന് അദ്ദേഹം കിടപ്പിലാണ്. സ്വരാജ് വെറുക്കപ്പെട്ട ഒരു വിപ്ലവകാരിക്ക് വേണ്ട എല്ലാ യോഗ്യതകളും സ്വയം കൃതാനർത്ഥം കൊണ്ട് നേടിയെടുത്തു. അല്ലാതെ മരുമകന്റെ തലയ്ക്ക് പകരം ഗണേശന്റെ തല കണ്ടതുകൊണ്ടല്ല പിണറായി കൺവെൻഷനിൽ എതിർപ്പറിയിച്ചത്. ഈ പത്തനാപുരത്തുകാരൻ അടുത്ത തെരഞ്ഞെടുപ്പിൽ എവിടെയാകുമെന്ന് കൊട്ടാരക്കര ഗണപതിക്ക് പോലും പറയാൻ കഴിയില്ല. അത്രയേറെ രാഷ്ട്രീയ വിശുദ്ധിയുടെ മുഖമാണല്ലോ ഈ ഗണേഷ് കുമാർ. UDFന്റെ ഭരണ നെറുകേടുകളെപ്പറ്റിയും അഴിമതിയെപ്പറ്റിയും പിണറായി nilambur ഇൽ പ്രസംഗിച്ചപ്പോൾ വേദിയിലുണ്ടായിരുന്ന മറ്റൊരു കേക്കോ കുമാരൻ ജോസ്മോന്റെ മോന്തയൊന്ന് കാണണമായിരുന്നു. യാതൊരു ഉളുപ്പും ഇതൊന്നും കേൾക്കുമ്പോൾ ഇല്ലല്ലോ ഇവന്മാർക്ക് ഭഗവാനെ. UDFകാരുടെ സ്വഭാവ ദൂഷ്യത്തെപ്പറ്റി ഗണേശൻ ഒരു വേദിയിൽ പ്രസംഗിക്കുന്നത് കേട്ടപ്പോൾ തോന്നി, അരിയാഹാരം കഴിക്കുന്ന മനുഷ്യരെല്ലാം ഇത്രയും പൊട്ടന്മാരായി പോയല്ലോ എന്ന്.